ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. നമുക്കിന്ന് ചിന്തിക്കുവാൻ ലഭ്യമായ വചനം. ദാവീദിന്റെ പട്ടണം ഏതാണെന്ന് നമുക്കറിയാം. അത് ബെത്ലഹേമാണ്. ബെത്ലഹേം എന്ന വാക്കിനർത്ഥം അപ്പത്തിന്റെ ഭവനം എന്നാണ്. അപ്പത്തിന്റെ ഭവനമായ ബെത്ലഹേമിൽ ലോകരക്ഷകൻ വന്ന് പിറക്കുമ്പോൾ നമുക്ക് ചിന്തിക്കുവാൻ ഒരുപാടുണ്ട്. ലോകരക്ഷകൻ എല്ലാവർക്കും അപ്പമായി തീരുവാൻ വന്നവനാണ്. ഞാനും അവന്റെ അനുയായി എന്ന ലേബലിൽ ജീവിക്കുമ്പോൾ എന്റെ മുമ്പിൽ കടന്നു വരുന്ന ഓരോ വ്യക്തിക്കും അപ്പമായി തീരുവാൻ, ആഹാരമായി തീരുവാൻ, വസ്ത്രമായി തീരുവാൻ വിളിക്കപ്പെട്ടവനാണ്. ആ ഒരു ബോധ്യത്തോടുകൂടി ഹൃദയത്തിൽ ക്രിസ്തുവിനെ ജനിപ്പിക്കുവാൻ, ഉള്ളിലുള്ള ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കും. അവിടെയാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമകാലിക ലോകത്ത് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കും ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന സജീവ ക്രിസ്തു സാക്ഷികളായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, എന്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ചുറ്റുമുള്ളവരിൽ ക്രിസ്തുവിനെ ജനിപ്പിക്കുവാൻ ഈറ്റുനോവ് അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നാം വളരേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും എല്ലാമായി തീരുവാൻ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന സജീവ ക്രിസ്തു സാക്ഷികളായിട്ട് തീരുവാൻ ഈ ക്രിസ്മസ് നമ്മെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം യേശുവിന്റെ സജീവ വക്താക്കളായി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.